എന്തിങ്ങനെ മിണ്ടാണ്ട് കിടക്കുന്നതെന്ന് തോന്നുമല്ലേ നമുക്കേ. നമ്മൾ ഉറങ്ങുമ്പോഴായാലും എഴുന്നേറ്റിട്ടായാലും നമുക്ക് നമ്മളതായ കുറച്ച് ഫ്രീഡംസ് ഉണ്ട്, സ്വാതന്ത്ര്യങ്ങൾ. അതിപ്പോൾ ഇങ്ങനെ മറ്റൊരാൾക്ക് പണയം വെച്ചിട്ട് ഓ എഴുന്നേക്കണ്ടേ, ഇന്നത് ഉണ്ടാക്കണ്ടേ, കൊടുക്കണ്ടേ, വെക്കണ്ടേ, വാങ്ങണ്ടേ, ഓ അതെല്ലാം ഒരു സമയത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു റിലാക്സ്. അതെന്ന് പറഞ്ഞാൽ മതിയാവോളം കിടക്കാം. ഒരാളും വന്നിട്ട് നമ്മളടുത്ത് എന്താ നിങ്ങൾ, നീ എന്താ ഉറങ്ങണീക്കാത്ത, നീ എന്താ അതാക്കാത്ത, നീ എന്താ ഇതാക്കാത്ത, ജോലിക്ക് പോകുന്നില്ലേ, ഫുഡ് ഉണ്ടാക്കുന്നില്ലേ, അങ്ങനെയൊന്നും ആരും ചോദിക്കാതെ ആ നമ്മൾ കിടന്നെടുത്തൊരു ചെറിയ ചൂടുണ്ടാവും. ആ ചൂടിലിങ്ങനെ ഇങ്ങനൊരു മുഖം പൊത്തിയിട്ട് നമുക്കൊരു കിടപ്പുണ്ട്. ഓ my God, അതൊരു ഭയങ്കര സുഖമാണ്. ഉറങ്ങി ഉറക്കറിഞ്ഞിട്ട് പിന്നെ പിന്നെ നമ്മൾ ആ ഒരു ചൂട്, ഈ ഒരു ചൂട്, അതൊരു ഒന്നൊന്നര ചൂടാന്ന് എൻ്റെ മക്കളെ. ഒരാൾ വന്നിട്ട് ചോദിക്കാൻ പാടില്ല എന്താ ഉറങ്ങണേക്കാത്ത, ഒന്നും ചോദിക്കരുത്. ആരും ഒന്നും ആക്കിത്തരണ്ട, കാപ്പി ഉണ്ടാക്കി തരാനോ ഒന്നിനും ആരും വേണ്ട. നമ്മളായാൽ നമ്മളെ സമയത്ത് എണീക്കും, നമ്മൾ വെക്കും, കഴിക്കും. പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞിട്ടെങ്കിലും ഈ ഒരു സ്വാതന്ത്ര്യം വേണം. ഒരുപാട് കാലം നമ്മൾ പലതും അനുഭവിച്ചാലും, ഞാൻ ലേഡീസിൻ്റെ കാര്യം തന്നെ പറയുന്നത്, ലേഡീസിൻ്റെ ഈ ഒരു സുഖവും ഈ ഒരു സ്വാതന്ത്ര്യവും ആഗ്രഹിക്കാത്ത ഒരു ലേഡി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എന്ത് കൂടെ സ്നേഹിക്കുന്ന ആളുണ്ടെങ്കിലും എന്ത് പാർട്ട്ണർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതെല്ലാം ഒരു സമയത്തങ്ങ് കഴിഞ്ഞു. പിന്നെ നമുക്കൊരു ഒരു ഫ്രീ ലൈഫ്, എന്തും ആക്കാനുള്ളൊരു സ്വാതന്ത്ര്യം.
എപ്പോഴും എപ്പോഴും പിടിച്ച് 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 നിർത്തി നമുക്കെല്ലാറ്റിനും ഒരുപാട് ഉപാധികൾ വെച്ച് അങ്ങനെ ഒരു വല്ലാത്ത ലൈഫാണ് അത്. സമയം നോക്കി നോക്കി എഴുന്നേൽക്കുക. അയ്യോ, ആ ഇന്നിനി എന്താ ചായക്ക്, ഇന്നെന്താ ചോറ്, ഇന്നെന്താ, ഒന്നും വേണ്ട. അതാ ഒറ്റ ഒരു നമ്മളിങ്ങനെ ഒരു നമുക്ക് നമ്മളെ സമയമായാൽ എല്ലാം ചെയ്യാം. ഇല്ലെങ്കിൽ അതുവരെ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് കിടക്കണം, അല്ലെങ്കിൽ നമ്മളെ പ്രൈവസിയിൽ മറ്റൊരാൾ ഇടപെടാതിരിക്കുക. പിന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ ചൂടിന് ഒരാളും കൂടി ഉണ്ടെങ്കിൽ ആ ചൂടും കൂടി കിട്ടും. ആ ചൂട് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലേ. അതൊരു കുഞ്ഞു മുത്തുമണിയെ വാവേനെ കിട്ടിയാലും മതി, അതിനെയും കെട്ടിപ്പിടിച്ചിട്ടിങ്ങനെ ഉറങ്ങണം. ഓ സ്വീറ്റ്. എവിടെ യാത്ര പോയാലും എന്ത് സുഖം അനുഭവിച്ചാലും എന്തായാലും കിട്ടാത്തൊരു ഒരു ഭയങ്കര ഒരു പീസ്ഫുൾ റിലാക്സ്. ഇവിടെ ഒരു അമ്മിഞ്ഞപ്പാൽ വാ മണക്കുന്ന വായ അമ്മിഞ്ഞപ്പാൽ മണക്കുന്ന ഒരു വാവയും വേണം ഇവിടെ. ഓ my God, അയ്യോ, ഒരു ഭക്ഷണം വേണ്ട, ആ ചൂടിന് ഒരു ദിവസം ഫുള്ള് കിടക്കാം നമുക്ക്, അല്ലേ? ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ലൈഫിൽ ഏറ്റവും വലിയ സുഖം.
എല്ലാവർക്കും ഇപ്പം എല്ലാ ദിവസവും എഴുന്നേറ്റ് ജർമ്മനിയിലും ഇറ്റലിയിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഈ ഒരു ചൂടും ഈ ഒരു സുഖവും, അയ്യോ, വെരി ടേസ്റ്റി. രാവിലത്തെ ആ ഒരു ചൂടും ആ ഒരു മൂഡും വല്ലാത്തൊരു ഫീലാണ്, അല്ലേ? ഒരു തിരക്കൊന്നും പാടില്ല.